ഇന്ന് എന്തായാലും ഇതിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർക്ക് ഉറപ്പ് നൽകിയതുമാണ്. മാത്രവുമല്ല, ഞാനടക്കമുള്ള നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും വിദ്യ എന്താണ് എന്ന് മനസ്സിലാക്കി തുടങ്ങിയത് ഈ കലാലയത്തിലാണ്. അന്ന് ക്യാമ്പസ് ഇതല്ല, ഒതായി അങ്ങാടിയിലെ നമ്മുടെ മദ്രസ കെട്ടിടമായിരുന്നു. സ്വാഭാവികമായും വിദ്യാഭ്യാസ മേഖല നമ്മുടെ കാക്കക്കാരണവന്മാർ വളരെ ഗൗരവമായി വിദ്യാഭ്യാസ മേഖലക്ക് മുൻതൂക്കം നൽകിയതിൻ്റെ ഗുണഫലം നമ്മുടെ നാടിലെ ഒതായി, ചാത്തല്ലൂർ, മുണ്ടേങ്ങര പ്രദേശങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. സർക്കാർ തലത്തിലേക്ക് ഈ പറയുന്ന മലബാറിൽ നിന്ന് അധ്യാപകർ കടന്നു വരാത്തൊരു കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്ത് നിന്നും അധ്യാപകർ വന്ന് പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടം അതായിരുന്നു നമ്മുടെ പഴയകാല ചരിത്രം. പക്ഷേ ആ കാലത്ത് തന്നെ പേരിനെങ്കിലും നമ്മുടെ പ്രദേശവാസികളായ ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകി സർക്കാർ ജോലികളിൽ പങ്കുചേരാനും വിദ്യാഭ്യാസ പുരോഗതിയുടെ ഒരു ഭാഗമാകാനും ഒതായി ചാത്തല്ലൂർ പ്രദേശത്തെ കൊച്ചു ഗ്രാമത്തിലെ ഒട്ടനവധി ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. വേദിയിലിരിക്കുന്ന വീരാൻകുട്ടി മാസ്റ്റർ ഉൾപ്പെടെയുള്ള പലർക്കും അത് ഇന്നൊരു ഓർമ്മകളായി മാറുകയാണ്. നമ്മുടെ രാജ്യം മൊത്തത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഇന്ന് ഒന്നാമതായി നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതും രണ്ടാമത്തെ കാരണം നമുക്കറിയാം, മലബാറിൻ്റെ സാമൂഹിക സാമ്പത്തിക വിജ്ഞാന മേഖലകളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു കാരണം ഗൾഫ് രാജ്യങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിച്ച കുടിയേറ്റം നമ്മുടെ നാടിൻ്റെ ഈ സാമ്പത്തിക മേഖലയെ നല്ല രീതിയിൽ സഹായിക്കുകയും നാലാം ക്ലാസ്സും കുസ്തിയുമായി വിദേശത്തേക്ക് കടന്നുപോയ ആ തലമുറ തങ്ങളുടെ പിന്മുറക്കാർക്ക് വിദ്യാഭ്യാസം ലഭ്യമാകണമെന്ന വലിയ കാഴ്ചപ്പാടോട് കൂടിയിട്ട് വിദ്യാഭ്യാസ മേഖലയെ ആത്മാർത്ഥമായി നാനാ തലങ്ങളിലും സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തതാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് വിദ്യാഭ്യാസപരമായി ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന നമ്മുടെ ജില്ല സംസ്ഥാനത്ത് തന്നെ ഒന്നാമതായി വന്നതിൻ്റെ പ്രധാന കാരണം. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കണ അനുസരിച്ച് തന്നെ നാൽപ്പത്തിയെട്ട് ലക്ഷം ജനം നമ്മുടെ ഈ ജില്ലയിലുണ്ട്. പിന്നിട്ട പതിമൂന്ന് വർഷങ്ങൾ കൂടി കണക്കാക്കുമ്പോൾ ഏകദേശം അറുപത് ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അവരുടെ ജില്ലയിലുണ്ട്. വയനാട് പതിമൂന്ന് പതിനാല് ലക്ഷമാണ്, ഇടുക്കിയിൽ ഇരുപത്തിയൊന്ന് ലക്ഷമാണ്, പത്തനംതിട്ടയിൽ ഇരുപത്തിരണ്ട് ലക്ഷമാണ്. ഈ മൂന്ന് ജില്ല കൂട്ടിയാലും മറ്റൊരു ജില്ലയിലെ ജനസംഖ്യ കൂടി ആഡ് ചെയ്യുമ്പോഴേ നമ്മുടെ ജനസംഖ്യ പൂർത്തിയാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും
അടുത്തത് ഉപഹാ അങ്ങനെ അങ്ങനെ ചിത്രകല രണ്ടായിരത്തി അഞ്ച്. ആ അല്ല, ആദ്യം ഇത് ചായ. അപ്പോൾ വീരമുത്തേഷൻ.
അദ്ദേഹം ഇവിടുത്തെ അധ്യാ പൂർവ്വ അധ്യാപകനും കൂടിയാണ്.